നമസ്കാരം, ഞാൻ ശ്രുതി രാഘവൻ, കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റ്. നമ്മളിന്ന് എന്താണ് ഏൺഡ് സെക്യൂർ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈൽ എന്നുള്ളതാണ് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് എന്താണ് സെക്യൂർ അറ്റാച്ച്മെൻറ്റ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഒരു കുട്ടിയുടെ ഏർലി ഡെവലപ്മെൻറ്റൽ സ്റ്റേജിൽ തന്നെ ഡെവലപ്പാകുന്ന ഒന്നാണ് അറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നത്. കുട്ടിയുടെ പ്രൈമറി കെയർ ഗിവേഴ്സായിട്ടുള്ള രക്ഷിതാക്കളോട് ഫോം ചെയ്യുന്ന ഒരു ഇമോഷണൽ ബോണ്ടാണ് അറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നത്. അത് സെക്യൂർ അറ്റാച്ച്മെൻറ്റും ആകാം, ഇൻസെക്യൂർ അറ്റാച്ച്മെൻറ്റും ആകാം. കുട്ടിയുടെ വൈകാരികപരമായിട്ടുള്ള ആവശ്യങ്ങളെല്ലാം നിറവേറ്റപ്പെടുന്ന, യാതൊരുവിധ അബ്യൂസീവായിട്ടുള്ള അന്തരീക്ഷവും നിലനിൽക്കാത്ത, കുട്ടിക്ക് ഇമോഷണലി അവൈലബിൾ ആകുന്ന, കുട്ടിയോട് കൃത്യമായിട്ട് പ്രോപ്പറായിട്ട് സ്നേഹം പ്രകടിപ്പിക്കുന്ന അത്തരത്തിലൊരു അന്തരീക്ഷത്തിൽ അല്ലെങ്കിൽ അത്തരത്തിലൊരു ഫാമിലിയിൽ, അത്തരത്തിലുള്ള രക്ഷിതാക്കളുള്ള അത്തരത്തിലുള്ള കുടുംബങ്ങളിൽ വളർന്നു വരുന്ന, ഫങ്ഷണലായിട്ടുള്ള കുടുംബങ്ങളിൽ വളർന്നു വരുന്ന കുട്ടികൾക്ക് എപ്പോഴും ഒരു സെക്യൂർ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലായിരിക്കും ഫോം ചെയ്തിട്ടുണ്ടാവുക. നേരെ മറിച്ച് ഒരു ഡിസ്ഫങ്ഷണൽ ഫാമിലി ആണെന്നുണ്ടെങ്കിൽ, അതായത് ഏറ്റവും പ്രധാനമായിട്ട് കുട്ടിയുടെ വൈകാരികപരമായിട്ടുള്ള ആവശ്യങ്ങളൊന്നും നിറവേറ്റപ്പെടാതെ ഏതെങ്കിലും രീതിയിലുള്ളൊരു അബ്യൂസീവ് എൻവയോൺമെൻറ്റ്, അന്തരീക്ഷം അവിടെ നിലനിൽക്കുന്നുണ്ടാകാം. വെർബൽ അബ്യൂസോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ളൊരു വയലൻസോ ആർഗ്യുമെൻറ്റോ വാഗ്വാദങ്ങളോ ക്രിറ്റിസിസംസോ ഒക്കെ, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള അഡിക്ഷനുള്ള ഏതെങ്കിലും വ്യക്തികൾ അവിടെ ഉണ്ടെങ്കിൽ, ആൽക്കഹോൾ അബ്യൂസോ അങ്ങനെ എന്തെങ്കിലും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഡിസ്ഫങ്ഷണൽ ഫാമിലിയിൽ വളർന്നു വരുന്ന ഒരു കുട്ടിക്ക് ഉറപ്പായിട്ടും ഒരു ഇൻസെക്യൂർ അറ്റാച്ച്മെൻ്റ് ആയിരിക്കും ഡെവലപ്പ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ സെക്യൂർ അറ്റാച്ച്മെൻ്റ് ആയാലും ഇൻസെക്യൂർ അറ്റാച്ച്മെൻ്റ് ആയാലും ഇതൊരു ടെംപ്ലേറ്റ് ആയിട്ട് ആക്ട് ചെയ്യും. അതായത് കുട്ടി മുതിർന്നു വരുമ്പോൾ കുട്ടി മറ്റ് റിലേഷൻഷിപ്സിൽ ഉപയോഗിക്കുന്നത് ഈ ഒരു അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലായിരിക്കും. ഇപ്പോൾ ഇൻസെക്യൂർ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലുള്ള ഒരു കുട്ടിക്ക് ഭാവിയിൽ റിലേഷൻഷിപ്സ് ഫോം ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അവരെപ്പോഴും ഒരു ത്രെട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവും, അവർക്ക് എപ്പോഴും ഒരു ത്രെട്ട് ഫീൽ ചെയ്യുന്നുണ്ടാകും. ഈ ലോകം തന്നെ ഒരു അപകടം പിടിച്ച ഒന്നായിട്ടായിരിക്കും അവർ കാണുന്നുണ്ടാവുക. മറ്റുള്ളവരെ ആരെയും അവർക്ക് വിശ്വാസം ഉണ്ടാവില്ല, അവനവനോട് തന്നെയും അവർക്ക് വിശ്വാസം ഉണ്ടാവില്ല, ആത്മവിശ്വാസം ഉണ്ടാവില്ല, ഒരു വർത്ത്ലെസ് ഫീലിംഗ് ആയിരിക്കും അവർക്ക് ഉണ്ടാവുക. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻസെക്യൂർ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലുള്ള വ്യക്തികൾക്ക് തെറാപ്പിയിലൂടെയോ അതല്ലെന്നുണ്ടെങ്കിൽ ഒരു ഹെൽത്തി ആയിട്ടുള്ള മറ്റേതെങ്കിലും ഒരു വ്യക്തിയുമായിട്ടുള്ള ഒരു ഹെൽത്തി സെക്യൂർ അറ്റാച്ച്മെൻറ്റ് വഴി, ഒരു റിലേഷൻഷിപ്പ് വഴി അവർക്ക് ഒരു ഇൻസെക്യൂറിൽ നിന്നൊരു സെക്യൂർ അറ്റാച്ച്മെൻറ്റിലേക്ക് ഡെവലപ്പ് ആകാനായിട്ട് പറ്റും. തെറാപ്പീസ് എടുക്കാം. തെറാപ്പീസ് വഴി ഇൻസെക്യൂർ അറ്റാച്ച്മെൻറ്റുള്ള ആൾക്കാരുടെ പ്രശ്നങ്ങളെല്ലാം നമുക്ക് റിസോൾവ് ചെയ്ത് അവരെ ഒരു സെക്യൂർ അറ്റാച്ച്മെൻറ്റിലേക്ക് നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഇപ്പം അവർക്കൊരു ഫ്രണ്ട് വരുന്നു, അതല്ലെങ്കിൽ ഒരു പാർട്ട്ണർ വരുന്നു. റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് തന്നെ ആവണം എന്നില്ല, ഒരു ഫ്രണ്ടാകാം, അതല്ലെങ്കിൽ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഹ്യൂമൻ ബീയിങ് ആണെന്ന് വെച്ചു. അവരുമായിട്ടൊരു റിലേഷൻഷിപ്പ് ഫോം ചെയ്ത് ആ ഒരു ഹെൽത്തി ആയിട്ടൊരു അറ്റാച്ച്മെൻറ്റ് ഫോം ചെയ്യുന്ന വഴി അവർക്ക് കുറേ നാൾ ആ ഒരു അത്തരത്തിലൊരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്ന വഴി ഇൻസെക്യൂർ അറ്റാച്ച്മെൻറ്റിലുള്ള ഒരാൾക്ക് ഒരു സെക്യൂർ അറ്റാച്ച്മെൻറ്റിലേക്ക് എത്താനായിട്ട് പറ്റും. അപ്പോൾ ഇത്തരത്തിൽ ഇൻസെക്യൂർ അറ്റാച്ച്മെൻ്റ് ആയിരുന്ന ഒരു വ്യക്തി പിന്നീട് തെറാപ്പിയിലൂടെയോ അല്ലെങ്കിൽ ഇതേപോലൊരു ഹെൽത്തി റിലേഷൻഷിപ്പിലൂടെയോ ഏൺ ചെയ്യുന്ന ഒരു സെക്യൂർ അറ്റാച്ച്മെൻറ്റിനെയാണ് നമ്മൾ ഏൺഡ് സെക്യൂർ അറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇൻസെക്യൂർ അറ്റാച്ച്മെൻ്റ് ഉള്ള ആൾക്കാരെപ്പോഴും അവരുടെ ചൈൽഡ്ഹുഡ് ട്രോമയോ അല്ലെങ്കിൽ എക്സ്പീരിയൻസസോ പറയുമ്പം അതൊരിക്കലും കൊഹറൻ്റ് ആയിരിക്കത്തില്ല. അവരിപ്പോൾ എന്തെങ്കിലുമൊക്കെ പോസിറ്റീവ് എക്സ്പീരിയൻസസ് അവർ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് പറയാതെ എപ്പോഴും നെഗറ്റീവ് എക്സ്പീരിയൻസ് ആയിരിക്കും പറയുന്നത്. നേരെ മറിച്ച് ഒരു ഏൺ സെക്യൂർ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലിലേക്ക് എത്തിയിട്ടുള്ള ഒരു വ്യക്തി പറയുമ്പോഴത്തേക്ക് ഫോർ എക്സാമ്പിൾ അവർ പറയാണ്, ഓക്കെ, ഞാൻ വളരെയധികം ഒറ്റപ്പെടൽ അനുഭവിച്ചിട്ടുണ്ട്, പക്ഷേ it's okay, അത് ഇന്നതുകൊണ്ടാണ്, എൻ്റെ മാതാപിതാക്കൾ വളരെയധികം തിരക്കുള്ളത് അതുകൊണ്ടാണ് എന്താ പറയുക. അതല്ലെന്നുണ്ടെങ്കിൽ ഓക്കെ, ഞാൻ വളരെയധികം ഒറ്റപ്പെടൽ അനുഭവപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ എനിക്ക് കിട്ടിയിട്ടുള്ള ഞാൻ ഇങ്ങനെ ഇങ്ങനെയുള്ളതാണ് പേരൻറ്റിങ് അനുഭവങ്ങളാണ് എനിക്ക് ലഭിച്ചിട്ടുള്ളത്, പക്ഷേ അത് എൻ്റെ പേരൻസിന് അങ്ങനെയുള്ള പേരൻറ്റിങ് കിട്ടിയത് കൊണ്ടാണ് എനിക്കങ്ങനെ വന്നത്, അല്ലെ. അപ്പോൾ അങ്ങനെ അവർക്ക് പറയാനായിട്ട് വളരെ കൊഹറൻ്റായിട്ട് ക്ലിയറായിട്ട് പറയാനായിട്ട് സാധിക്കും. അതാണ് ഒരു ഹെൽത്തി പാറ്റേൺ എന്ന് പറയുന്നത്. അതാണ് ഏൺഡ് സെക്യൂർ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലിൻ്റെ പ്രത്യേകത. ഇൻസെക്യൂർ അറ്റാച്ച്മെൻ്റ് ഉള്ള ആൾക്കാർ അങ്ങനെ പറയില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് ഏൺ സെക്യൂർ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈൽ എന്ന് പറയുന്നത്. ഇത് ഇൻസെക്യൂറായിട്ട് തന്നെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തി നാളെ ഒരു ഫാമിലി ആകുമ്പോൾ, ഫാമിലി ഫോം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അവർക്ക് കുട്ടികളുണ്ടാകുമ്പോൾ ഇതേ സാധനം റിപ്പീറ്റ് ചെയ്ത് പോകും. അപ്പോൾ ഡിസ്ഫങ്ഷണൽ ഫാമിലീസിലെ സൈക്കിൾ ബ്രേക്ക് ആകാതെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ പ്രോപ്പറായിട്ടുള്ള തെറാപ്പീസിലൂടെയും പ്രോപ്പർ ഇൻസൈറ്റിലൂടെ നമുക്ക് ഈ ഒരു ഇൻസെക്യൂർ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലിനെ മാറ്റി ഒരു ഏൺ സെക്യൂർ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലിലേക്ക് എത്താനായിട്ട് സാധിക്കും. Thank you.